ഒന്ന് വയ്ക്കാവ നല്ല മു

നല്ല നല്ല എല്ലാവരും പെർഫോം ചെയ്തു പെർഫോമൻസ് ആയിരുന്നു ജിൻഡോ ജിൻഡോചേട്ടൻ ഫസ്റ്റ് കിട്ടി ഓഡിയൻസിന്റെ തീരുമാനമാണ് ആർക്ക് ഫസ്റ്റ് കൊടുക്കണം എന്നുള്ളത് അപ്പം വോട്ട് കൂടുതൽ ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടന് ഫസ്റ്റ് കിട്ടി നന്നായിട്ട് പെർഫോം ചെയ്തു അതിനെ ബേസ് ചെയ്തിട്ടാവാം രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം അർജുനാണെങ്കിലും ആവുമ്പഴേക്കും കുറച്ചുകൂടെ ആക്ടീവ് ആയിട്ട് പെർഫോം ചെയ്യുക ചെയ്തു മേ ബി ജസ്മിനെ പ്രൈസ് കൊടുക്കായിരുന്നു ഒന്നും അറിയില്ല എനിക്കറിയില്ല കാരണം ഞാൻ ബിഗ് ബോസിൽ പോയത് ഒരു ആർ വർക്കിലും എനിക്ക് ഒരു പി ആർ വർക്കും എന്റെ പാരന്റ് ഏൽപ്പിച്ചിട്ടാണ് അറിയില്ല ഒരുപാട് സൈബർ ിൽ പോയി ആർക്കാണ് സൈബർ അറ്റാക്ക് കിട്ടാതെ ഓൾമോസ്റ്റ് എല്ലാർക്കും സൈബർ അറ്റാക്ക് ഒരുപിട്ട് എല്ലാര്ക്കും കിട്ടുന്നുണ്ട് അതെന്തായാലും നമ്മള് നേരിടണം കാരണം ഇപ്പൊ ഇത്രയും ആളുകള് എത്ര പേരെ വെച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ അത് അവനവന് തോന്നേണ്ട കാര്യല്ല അപ്പം പറയുന്ന ആളുകൾ അത് പറഞ്ഞോണ്ടേരിക്കും നമ്മൾ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അപ്പം നമ്മള് എടുക്കേണ്ടത് മാത്രം എടുക്കുക അല്ലാത്തത് കളയാം അതാണ് ഇപ്പൊ ഞാൻ ഈ സൈബർ അറ്റാക്ക് എന്നൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാരണം നമ്മളിപ്പം എന്തൊരു നല്ല വീഡിയോ നോക്കിയാലും അതിൽ കുറെ നല്ല കമന്റ്സ് ഉണ്ടാവും കുറെ മോശം കമന്റ്സ് ഉണ്ടാവും നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഉണ്ടാവും നമുക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ ഉണ്ടാവണം ഞാൻ ഇപ്പം ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ആ സമയത്ത് ഞാൻ പറയാം പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ